ഡയബറ്റീസുകാർക്കും കഴിക്കാൻ പറ്റിയ രീതിയിൽ തയ്യാറാക്കിയ നമ്മുടെ കേരളീയരുടെ രുചികരമായ അരിപ്പൊടി ഉണ്ടയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഡയബറ്റീസുകാർക്കും അല്ലാത്തവർക്കും കഴിക്കാൻ പറ്റിയ ഒരു കിഴങ്ങാണ് മധുരക്കിഴങ്ങ്. ഇത് ഞാനിവിടെ കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനും നമുക്ക് വേണ്ട, ഒരു കിഴങ്ങ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഞാനിത് കിട്ടുമ്പോൾ കുറച്ച് കൂടുതൽ വാങ്ങി വെക്കും. എന്നിട്ടിത് റണ്ണിങ് ടാപ്പിൽ വാഷ് ചെയ്ത് വെള്ളമൊക്കെ കളഞ്ഞ് കവറിലാക്കി ഫ്രിഡ്ജിൽ വെജിറ്റബിൾ ക്യാബിനിൽ വെച്ചാൽ കുറേ നാളത്തേക്ക് ഇത് ചീത്താവാതിരിക്കും. ഈ കിഴങ്ങ് കടകളിൽ നിന്ന് നമുക്ക് എപ്പോഴും വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഞാൻ ഇതുപോലെ കൂടുതൽ വാങ്ങി വയ്ക്കും. ഇതിൽ നിന്ന് ഞാൻ ഇതൊരു കിഴങ്ങാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്രേറ്റർ ഉപയോഗിച്ച് ചീവിയെടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള കണ്ണുള്ള ഗ്രേറ്റർ കൊണ്ടാണ് ഇത് ചീവിയെടുക്കേണ്ടത് കേട്ടോ. തീരെ പൊടി വേണമെന്നില്ല. തീരെ പൊടിയായിട്ടുള്ള ഗ്രേറ്റർ ആണെങ്കിൽ ഒരുപാട് സമയമെടുക്കും നമ്മളിതുപോലെ പൊടിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് മീഡിയം ഗ്രേറ്റർ ഉപയോഗിച്ച് നമുക്ക് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ മധുരക്കിഴങ്ങ് മുഴുവനായിട്ടും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ വാല്യൂബിൾ ആയിട്ടുള്ള ഒരു കിഴങ്ങാണിത്. അതുകൊണ്ട് ഒരു തരി പോലും നമ്മൾ വേസ്റ്റാക്കി കളയരുത്. അപ്പം ഞാനിതെല്ലാം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു അത്ഭുത കിഴങ്ങാണെന്നുള്ളത് എല്ലാവർക്കും ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് വീഡിയോസ് ഇതേക്കുറിച്ചൊക്കെ വന്നിട്ടുണ്ട്. യൗവനം നിലനിർത്താനും ആയുസ് കൂട്ടാനും പറ്റിയൊരു കിഴങ്ങാണെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ ദിവസവും ഒരു നേരത്തെ ആഹാരമായിട്ട് കഴിച്ചാൽ നമ്മളുടെ കൊളസ്ട്രോളും ഷുഗറും മലബന്ധമുള്ളവർക്കാണെങ്കിൽ അത് മാറിക്കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിവിടെ അരക്കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. കിഴങ്ങിന് മധുരം ഉണ്ടാവും, എന്നാലും ഞാൻ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ ഈ പഞ്ചസാര ചേർക്കണ്ട. ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു കുഴിവെള്ള പാത്രം എടുക്കാം. ഞാനിവിടെ ഒരു കടായിയാണ് എടുത്തിരിക്കുന്നത്, കുഴിവുള്ളത്. അതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഡയബറ്റീസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കൊച്ചു കുട്ടികൾക്കും മുതൽ വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു കിഴങ്ങാണിത്. ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. ധാരാളം നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് പുട്ടുപൊടി ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. പുട്ടുപൊടിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പപ്പൊടിയോ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേറ്റ് ചെയ്ത മധുരക്കിഴങ്ങുമായിട്ട് നല്ലതുപോലെ കൈകൊണ്ട് തിരുമ്മി മിക്സ് ചെയ്യാം.
അപ്പോൾ മധുരക്കിഴങ്ങിൻ്റെ നനവ് കൊണ്ട് ഈ മാവ് കുറച്ചൊക്കെ നനഞ്ഞു കിട്ടും. അതിനുശേഷം നമുക്ക് വെള്ളം ചേർത്ത് പാകത്തിന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വലിയ ജീരകം ഞാൻ ചതച്ചെടുത്താണ്, അത് ചേർത്ത് കൊടുക്കാം. വലിയ ജീരകത്തിന് പകരം ചെറിയ ജീരകവും ചേർക്കാം. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളം ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് നനച്ചെടുക്കാം. പുട്ടുപാകത്തിലും കുറച്ചുകൂടി നനവിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. നമുക്ക് ഉണ്ടയായി ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള നനവുണ്ടാകണം. പുട്ടുണ്ടാക്കാനാണെങ്കിൽ അത്രയും നനവ് നമുക്ക് ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ വളരെ കുറച്ച് പഞ്ചസാരയെ ചേർത്തിട്ടുള്ളൂ. ഞാൻ 1 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ 2-3 ടീസ്പൂണൊക്കെ ചേർക്കാം. പക്ഷേ ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ അത് നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. ഇനി ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിലായോ എന്ന് നോക്കാം. ഇതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് കയ്യിൽ വെച്ച് ഉരുട്ടി നോക്കാം. അടർന്നു പോകാത്ത രീതിയിൽ നനച്ചെടുക്കണം. ഇപ്പം ഇത് പാകത്തിന് നനവാണ്. ഒത്തിരി നനച്ച് കളഞ്ഞാൽ ഹാർഡായി പോവുകയും ചെയ്യും. അതുകൊണ്ട് പാകത്തിൽ നനച്ചെടുക്കണം. ഇതിപ്പോൾ ഉരുട്ടിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഉരുട്ടിയെടുക്കാം. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. പണ്ടുകാലത്ത് അമ്മമാർ രാവിലെ പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഉണ്ടയാണിത്. 2-3 ചെരുവ മതി, നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രാവിലെ തിരക്കുള്ള ദിവസങ്ങളിൽ കുട്ടികൾക്കും ഓഫീസിൽ പോകാനുള്ളവർക്കും ലഞ്ച് ബോക്സിൽ തയ്യാറാക്കുമ്പോൾ ഇത് വേഗത്തിൽ രാവിലെ കഴിച്ചുകൊണ്ട് പോകാനായിട്ട് ഇതുപോലെ തയ്യാറാക്കിയെടുക്കും. പിന്നെ ഇത് മഴക്കാലത്ത് രാവിലെയും നമുക്ക് വൈകുന്നേരം ചായക്കൊപ്പം ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ഇത് തന്നെ നമ്മൾ പിടി പോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടും ആവി കയറ്റിയെടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനതെല്ലാം നന്നായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റീമർ റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീമറിൽ ഒരു വാഴയില വെച്ചിട്ടുണ്ട്. പഴയ കാലങ്ങളിൽ അമ്മമാർ ഇതുപോലെ വാഴയിലയിലാണ് ഈ ഉണ്ട പുഴുങ്ങുന്നതും ഇലയട ഉണ്ടാക്കുന്നതും പുട്ടൊക്കെ കുത്തിവെക്കാനും ഈ വാഴയില ഉപയോഗിക്കാറുണ്ട്. ഒരു പ്രത്യേക രുചിയാണ് അങ്ങനെ ചെയ്താൽ. പിന്നെ ഇപ്പോൾ വാഴയില ഒന്നും കിട്ടാനില്ല, വാഴയുമില്ല ഇലയുമില്ല.
ഇപ്പോൾ ഒത്തിരി സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് വാഴയിലേക്ക് എല്ലാ വീടുകളിലും ഇപ്പോൾ കാണില്ല. പണ്ട് കാലങ്ങളിൽ എല്ലാ വീടുകളിലും വാഴ കാട് പോലെയാണ് പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് വാഴയില നമ്മൾ ആരോടെങ്കിലും ചോദിച്ച് വാങ്ങിക്കണം. ഇപ്പം ഞാൻ ആവശ്യത്തിന് മാത്രം വെച്ചിട്ടുണ്ട്, തിക്കിക്കൂട്ടി വെക്കരുത്. കുറച്ച് മാത്രം വെച്ചിട്ട് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഉണ്ട ഞാനിതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് 15 മിനിറ്റ് മീഡിയം ഹീറ്റിൽ ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉണ്ടയൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് ഒന്ന് ആറിയതിന് ശേഷം പുറത്തേക്കെടുക്കാം. ഇത് തമ്മിൽ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, കണ്ടോ? അപ്പോൾ ഒട്ടാത്ത തരത്തിലാണ് ഇത് ഇരിക്കുന്നത്. നമ്മൾ മധുരക്കിഴങ്ങൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം പുറത്തെടുക്കാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ മധുരക്കിഴങ്ങും അരിപ്പൊടിയും തേങ്ങയും ചേർത്ത നാടൻ പലഹാരം റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തേക്ക് കുറച്ചുകൂടി തേങ്ങ ഒന്ന് തൂവി കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർ മാത്രം തേങ്ങ ചേർത്ത് കൊടുക്കാം. നാടൻ പലഹാരങ്ങളെല്ലാം നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. കണ്ടില്ലേ, തൊടുമ്പോൾ തന്നെ പൊട്ടിപ്പോരും, വളരെ സോഫ്റ്റാണ്. ഇതിൽ കൂടുതലായും ചേർത്തിരിക്കുന്നത് മധുരക്കിഴങ്ങ് ചീവി ചേർത്തതാണ്. ഡയബറ്റീസുകാർക്ക് പേടിക്കാതെ കഴിക്കാം. കഴിക്കാൻ തോറും നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. മധുരം ചേർക്കാതെ ഉണ്ടാക്കുന്ന ഉണ്ടയാണെങ്കിലും നമുക്ക് കറി കൂട്ടി കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ മധുരക്കിഴങ്ങ് ചേർത്ത ഈ നാടൻ പലഹാരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.